എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പത്താം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ government ജോലി നേടാൻ പറ്റുന്ന ജി ഡി എസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വർഷം ജി ഡി എസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഉണ്ടാകുമോ എന്ന് കമൻറ്റ് ബോക്സിൽ പലരും ചോദിച്ചിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ജി ഡി എസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് എല്ലാ വർഷവും നടത്തി വരുന്ന റിക്രൂട്ട്മെൻറ്റാണ്. അപ്പോൾ ഇപ്പോൾ സ്പെഷ്യൽ ഡ്രൈവ് ഡൽഹി സർക്കിളിലേക്ക് ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടന്നിരുന്നു. രണ്ടായിരത്തിന് മുകളിൽ വേക്കൻസീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കേരള സർക്കിളിൽ നിന്ന് ഒരുപാട് ജി ഡി എസ് കാൻഡിഡേറ്റ്സിന് ഡൽഹി സർക്കിളിലേക്കുള്ള ഈ ഒരു എം ഡി എസ് അതുപോലെ തന്നെ പോസ്റ്റ്മാൻ ആകാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അത് റിസൾട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് ജി ഡി എസിന് എം ഡി എസ് അതുപോലെ തന്നെ പോസ്റ്റ്മാൻ എക്സാംസിന് നിരവധി വേക്കൻസീസാണ് വന്നിരുന്നത്. ഇപ്പോൾ ഏകദേശം മുന്നൂറിന് മുകളിലുള്ള ജി ഡി എസ് കാൻഡിഡേറ്റ്സിന് പ്രൊമോഷൻ ലഭിക്കും. അതിൻ്റെ നിയമന പ്രക്രിയകളെല്ലാം നവംബർ മാസത്തോടെ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ പ്രൊമോഷൻ വഴി ഉണ്ടാകുന്ന വേക്കൻസീസിനോടുൾപ്പെടെ തന്നെ ഈ വർഷം ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയാണ് ഈ വർഷത്തെ റിക്രൂട്ട്മെൻറ്റ് സൈക്കിൾ ഉള്ളത്. ഈ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആകുമ്പോഴും അൺഫിൽഡ് ആയിട്ടുള്ള വേക്കൻസീസും അതോടൊപ്പം തന്നെ ഈ ഒരു സമയങ്ങളിലുണ്ടാകുന്ന റിട്ടയർമെൻറ്റ് ഉൾപ്പെടെയുള്ള വേക്കൻസീസും എല്ലാം ആഡ് ചെയ്യുമ്പോൾ അടുത്ത വർഷവും നല്ല വേക്കൻസീസ് ജി ഡി എസിന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങൾ വരുന്ന സമയത്ത് തന്നെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.